Hello guys, good morning. അപ്പോൾ ഇന്നൊരു നോർമൽ ഡേ ഇൻ my ലൈഫാണ്. ആദ്യം എത്തിയത് തന്നെ വർഷം അവിടെ കുറച്ച് സ്കൂട്ടിനെ വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എത്തി, ഞങ്ങളങ്ങനെ ഓഫീസിലെത്തി. ഓഫീസിൽ കയറി. വർഷയ്ക്ക് സ്കൂട്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പഠിക്കാൻ വേണ്ടി ഇന്ന് ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പഠിത്തമൊന്നും നടക്കില്ല, പക്ഷേ വെറുതെ ഒരു ഷോ ഓഫ്. അപ്പോഴേക്കും അവിടെ പൊരിയും കടലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് തന്നു. ഒരു 11 മണിയാകുമ്പോൾ അത് കഴിച്ചു. അപ്പോഴേക്കും പിന്നെ വിശപ്പില്ലാതായി. പിന്നെ എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ വർക്ക് ചെയ്തു. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ ഒരുപാട് കറികളുണ്ടാവും, അതാണ് ഒരു സ്പെഷ്യാലിറ്റി. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ കുറേ നേരം വായി നോക്കി നിന്നു. ആ കാണുന്ന സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അവിടെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം എന്തെല്ലാം കൊണ്ടുവരുന്നത് കാണാം. അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും, അങ്ങനെ എല്ലാം അറിയാൻ ഞങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അത് കഴിഞ്ഞ് കുറച്ച് പഠിക്കാൻ ശ്രമിച്ചു. പിന്നെ വർക്ക് ചെയ്തു. പിന്നെ അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഒരു സിമ്പിൾ ഡേ ഇൻ my ലൈഫാണ്. ഞാൻ വന്നത് ഞാൻ സ്ഥിരമായിട്ട് സ്കൂൾ വിട്ട് വരുന്ന ആ ബസ്സിലാണ്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഓൾഡ് മെമ്മറീസിലോട്ട് പോയി. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.